അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ഔഷധ സസ്യം കേട്ടോ. ഈ ഒരു ഔഷധ സസ്യം പാടങ്ങളിലും പറമ്പുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ പേരാണ് കഞ്ഞുണ്ണി അഥവാ കയ്യോന്നി. പല നാട്ടിലും പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്നൊക്കെ നമ്മൾ നോക്കാം. അപ്പോൾ ഈ കഞ്ഞുണ്ണി എന്ന് പറഞ്ഞത് രണ്ട് മൂന്ന് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളീ പാടത്ത് കാണുന്നത് വെള്ള പൂടുന്ന കഞ്ഞുണ്ണിയാണ്. അപ്പോൾ ഇതിൽ നീലപ്പൂവ് വരുന്നുണ്ട്, പിന്നെ വേറൊരു കളർ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റമാണ് ഇതിൽ വരുന്നത്. ഇത് നമ്മൾ എണ്ണൊക്കെ കാച്ചുമ്പോൾ ഈ ഇതിട്ട് കാച്ചിയിട്ട് അത് നമ്മളെ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ്, അതുപോലെ മുടി പൊട്ടൽ, മുടിയുടെ വളർച്ച. നമ്മളെ ജീവിതത്തിൽ നമുക്ക് മെയിൻ ആവശ്യം എന്താ പറയുക, നല്ല മുടി ഉണ്ടാവുക എന്നുള്ള എല്ലാവരും ആഗ്രഹം അതാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധം ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ എണ്ണൊക്കെ വീട്ടിലൊക്കെ എണ്ണ കാച്ചൂലേ, എണ്ണ കാച്ചുമ്പോൾ അതിലിട്ട് കാച്ചിട്ട് നമ്മൾ തലക്ക് ഉപയോഗിക്കുന്നതാണ്. നമ്മളെ കുട്ടികളായാലും സ്ത്രീകളായാലും ആർക്കായാലും നമ്മുടെ മുടി എന്ന് പറഞ്ഞത് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ഒരു ഐശ്വര്യമാണ്. അത് ഇല്ലാതെ നമുക്ക് ഒന്നും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ അതൊക്കെ നമുക്ക് നിലനിർത്താൻ നല്ല താളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണ് കഞ്ഞുണ്ണി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പാടശേഖരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. ഇത് കൊണ്ട് ഇതിൻ്റെ ഇല എടുത്ത് ഇതെന്ത് ചെയ്യുക, നമ്മൾ എണ്ണയിലിട്ട് കാച്ചി കുറുക്കി അത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള നല്ല ഒരു എണ്ണ ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുടീൻ്റെ നര കറുപ്പ് കൂട്ടാൻ, മുടിയുടെ പൊട്ടൽ മാറ്റാൻ, മുടിയുടെ കൊഴിച്ചിൽ നിർത്താൻ, ഇതിനൊക്കെ പല ഉപകാ ഉപകാരമുണ്ട് ഈ ഒരു കഞ്ഞുണ്ണി കൊണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെ കിട്ടുക, നിങ്ങളെ നാട്ടിലൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക, ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക.